jasmine ഉം gabri യും Bigg Boss ഇനകത്ത് കളിക്കുന്നത് ഒരു കലിപ്പനും കാന്താരിയും ഗെയിമായിട്ടാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്, പ്രത്യേകിച്ച് ഇപ്പോൾ. കാരണം പെട്ടെന്ന് വഴക്കിടുക, അങ്ങോട്ടും ഇങ്ങോട്ടും ദേഷ്യപ്പെടുക, ഒരാൾ പിണങ്ങിപ്പോവുക, പുറകെ പോയിരുന്ന് സോപ്പിട്ട് കൊണ്ടുവരിക, ആശ്വസിപ്പിക്കുക, കുറച്ചു നേരം കരയുക. ഈ കരഞ്ഞ് പത്ത് മിനിറ്റ് കഴിയുമ്പോൾ കാന്താരിയാകാൻ jasmineഓ കലിപ്പനാകാൻ gabri ക്കോ ഒരു മടിയും കാണില്ല. gabri കലിപ്പനാകുമ്പോൾ പിടിച്ച് ആശ്വസിപ്പിക്കാനും കൂടുതൽ കലിപ്പാകാതിരിക്കാൻ വേണ്ടി ഇടയിൽ കയറി നിൽക്കുന്ന കാന്താരി, അതുപോലെ തന്നെ കാന്താരി കലിപ്പിലാകുമ്പോൾ ആശ്വസിപ്പിക്കാനും കൈപിടിച്ച് നിർത്താനും ശ്രമിക്കുന്ന കലിപ്പൻ. അങ്ങനെ Bigg Boss Malayalam season സിക്സിലെ കലിപ്പനും കാന്താരിയുമായിട്ട് രണ്ടുപേരും മുന്നോട്ട് പോവാണ്. ദോഷം പറയരുത് കേട്ടോ, വെറുതെ ഇരിക്കുന്ന വാഴകളേക്കാൾ ഭേദമാണ്. ഈ ഒരു ലവ് കോംബോ കളിക്കുന്നത് മാറ്റി നിർത്തിയാൽ രണ്ടുപേരും അത്യാവശ്യം വാ തുറന്ന് സംസാരിക്കുന്ന കണ്ടസ്റ്റൻസ് ഒക്കെയാണ്. അത് gabri ആണെങ്കിലും അടിപൊളി ഗെയിമറാണ് കേട്ടോ. ടാസ്കുകളിലുള്ള പെർഫോമൻസ് ആണെങ്കിലും അത്യാവശ്യം നന്നായിട്ട് gabri യും ഗെയിം കളിക്കുന്നുണ്ട്. പലരും അവിടെ വെറുതെ ഒരു കുന്തവും ചെയ്യാത്തത് കൊണ്ട് നമുക്കാർക്കും ഒന്നും പറയാൻ തന്നെ ഇല്ല, അതാണ് വേറെ കാര്യം. ഇവരുടെ പേരൊന്നുമില്ലെങ്കിൽ എന്തെങ്കിലും നെഗറ്റീവോ പോസിറ്റീവോ പറയാനായിട്ടെങ്കിലും എടുക്കുന്നുണ്ട്. അതിന് പോലും കൊള്ളാത്ത കുറേ എണ്ണം അതിനകത്തുണ്ട്. അതാണ് ഇതിനകത്ത് വേറൊരു വിഷയം. അതെന്തോ ആട്ടെ, പക്ഷേ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ഗെയിം പോകുന്ന രീതി അങ്ങനെയാണ്. എന്ന് വെച്ചാൽ കലിപ്പനായ gabri, കലിപ്പനായ കാമുകൻ, കലിപ്പിയായ കാമുകി. തൻ്റെ കാന്താരിക്ക് വേണ്ടി കട്ടയ്ക്ക് ഏത് കലിപ്പും കാണിക്കാൻ ആരോടും മുട്ടാൻ റെഡിയായി നിൽക്കുന്ന കലിപ്പനും, തൻ്റെ കലിപ്പനായിട്ടുള്ള കാമുകനെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അവരങ്ങ് ഇല്ലാണ്ടാക്കുന്ന, വേണമെങ്കിൽ പച്ചയ്ക്ക് തിന്നാൻ തയ്യാറായി നിൽക്കുന്ന കാന്താരിയായ കാമുകിയും. നമുക്ക് നോക്കാം ഈ കലിപ്പനും കാന്താരി ഏതുവരെ പോകുന്നു. അങ്ങനെ മറ്റുള്ളവരുടെ മേൽ കയറി കയറി ഇവരങ്ങോട്ടും ഇങ്ങോട്ടും വാളും പരിചയമെടുത്ത് വെട്ടയും കുത്തുകയും ചെയ്യാതിരുന്നാൽ അവർക്ക് കൊള്ളാം. ഇന്നലെ രാത്രിയൊക്കെ എന്നാ ആശ്വസിപ്പിക്കില്ലാന്നറിയോ, gabri മുഖത്ത് നോക്കൂല, മിണ്ടൂല, കൊച്ചു കുട്ടികളിതിലും ഭേദം. പുറകേ നടന്ന് കെഞ്ചി കൊഞ്ചുന്ന നമ്മുടെ jasmine. ഇവരുടെ ഈ കൊഞ്ചിക്കുഴലിനിടയിൽ ഇല്ലാതെ പോകുന്നൊരു സാധനമാണ് സെൽഫ് റെസ്പെക്ട്. അത് പലപ്പോഴും ഇല്ലാതാവുന്ന ഒരാൾ jasmineആണ്. തീരെ കാണിക്കാറില്ല. അവരായി അവരുടെ പാടായി.